ഇത്തവണ തമിഴ്നാട്ടിൽ ഒരാഴ്ച നിന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി തന്ന യാത്രയായിരുന്നു ഇത്തവണത്തെ. കമ്പനിയിൽ ഒരാഴ്ചത്തോളം നമുക്ക് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ സൺഡേ മൊത്തം വർക്ക് ചെയ്തിട്ട് ആ ലീവ് എടുത്തിട്ടാണ് നമ്മൾ ഒരുമിച്ച് പോവാറ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മുടെ മോള് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇവിടെ നാട്ടിൽ നമ്മൾ ചെറിയൊരു വീടാണ്. ഈ ചെറിയ വീട്ടിൽ പുറത്തോട്ട് ഇറങ്ങാൻ സ്പേസ് ഇല്ല. അപ്പോൾ അവിടെ ഒരുപാട് സ്ഥലമുള്ളതുകൊണ്ട് അവൾ ഓടിക്കളിച്ച് നടക്കായിരുന്നു. കാരണം മുറ്റത്ത് നിന്ന് നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് കയറിയില്ല. കാരണം ഒരു എന്താ പറയുക, ഒരു സ്വതന്ത്രം കിട്ടിയ ഒരു കിളിയുടെ അവസ്ഥയായിരുന്നു. കൂട്ടിലിട്ട കിളിയുണ്ടല്ലോ, അതിൻ്റെ ഒരു അവസ്ഥയായിരുന്നു അവൾക്ക്. അവൾ പുറത്തൊക്കെ ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു. വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാതെ പുറത്തായിരുന്നു. ഞാൻ ചെന്ന പാടെ തന്നെ അവിടുത്തെ പ്രകൃതിയിലോട്ട് ഇറങ്ങി. ഇങ്ങേ തലയ്ക്കൽ നിന്ന് നോക്കിയാൽ ഇവിടെ നിന്ന് ഒരു 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ദൂരമുള്ളൊക്കെ ഭയങ്കര വിസിബിളായി കാണാം. നമ്മുടെ നാട്ടിലാച്ചാൽ ഫുള്ള് അടുത്തടുത്ത് വീടുള്ളത് കൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ 4 ഏക്കർ 3 ഏക്കർ അങ്ങനെ സ്ഥലങ്ങളുള്ളവൾ, ഏറ്റവും കുറഞ്ഞത് 2 ഏക്കർ 3 ഏക്കർ സ്ഥലമുള്ളവരാണ്. തമിഴ്നാട്ടിൽ 3ഓ 4ഓ 5 ഏക്കർ ഉള്ളവരൊന്നും പണക്കാരായിട്ട് നമുക്ക് തോന്നില്ല. അവർക്കൊക്കെ ഒരുപാട് സ്ഥലം തോന്നിക്കണം, എന്നാലും ഒരു പണക്കാരെ സമ്മതിക്കണം. നമുക്കിവിടെ 1 ഏക്കർ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഭയങ്കര പണക്കാരെന്ന ചിന്താഗതിയാണ്. അപ്പോൾ ഇവരുടെ വീട്ടിൽ ഇതുപോലെ നെൽകൃഷിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവൾക്ക് നാട്ടിൽ നിന്നും വന്നിട്ട് ഇവിടെ ഭയങ്കര വന്നപ്പോൾ മണ്ണിനോട് ഇറങ്ങി നിൽക്കുന്ന ആളെ ഞാൻ കൊണ്ട് അവിടെ നമ്മൾ ഒരു വീട്ടിൻ്റെ ഉള്ളിലിട്ട് വളർത്തിയപ്പോൾ ഇപ്പോൾ അവൾക്ക് പുറമേ വന്നു കഴിഞ്ഞാൽ ഇവളുടെ നാട്ടിലോട്ട് വന്നാൽ ഭയങ്കര ഹാപ്പിനെസ്സാണ്. അവൾക്ക് അവിടെ നിന്ന് വിട്ടു പോരാൻ തോന്നാറില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവളെ നെൽപ്പാടങ്ങളൊക്കെ ചുറ്റി കണ്ടു. ഇവരെ നെല്ലാണ് ഇവരെ മെയിൻ ഇപ്പോഴത്തെ കൃഷി. ഇവരെ നെല്ലും അതുപോലെ തന്നെ കടലുണ്ട്, നിലക്കടല. അതിൻ്റെ എണ്ണ നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവരാറുണ്ട്. അതുപോലെ ഉഴുന്നുണ്ട്, അതുപോലെ തന്നെ എള്ള്, അങ്ങനത്തെ കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതവരെ വീട്ടിൽ നിൽക്കുന്ന പേരക്കയാണ്. അപ്പോൾ ഈ പേരക്കയുടെ ഗുണം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, അതിൻ്റെ തൊലി മുതൽ ഇല വരെ ഭയങ്കര ഗുണമുള്ളതാണ്. അപ്പോൾ അവളെന്നെ കയറി ഈ വീഡിയോ കണ്ടിട്ട് നിൻ്റെ ഭാര്യ ഒരു മരം കയറിയാണല്ലോടാ എന്ന് പറഞ്ഞ് കമൻറ്റുകൾ ഇവിടെ നിഷേധിക്കുന്നു. മരവും മലയും ഒക്കെ കയറാൻ പറ്റിയ ഒരാൾ കൂടെ ഉള്ളത് തന്നെ നമുക്ക് ലൈഫിൽ നല്ലതാണ്. നാട്ടിൽ 1 കിലോ 100, 1.5 കിലോ 100 എന്ന് പറഞ്ഞാൽ വെക്കുന്ന പേരയ്ക്ക ഇവരവിടെ തീർത്തും വില കുറവാണ്. അവൾ മോളിൽ കയറിയിട്ട് ഓരോ പേരക്കയായിട്ട് പൊട്ടിച്ചെറിഞ്ഞു. ഞാനും എൻ്റെ മോളും കൂടി താഴ്ന്നതൊക്കെ കഴിക്കലാണ് ഞങ്ങളുടെ ജോലി. അല്ലാതെ ഞങ്ങൾക്ക് മരം കയറാൻ അറിയുണ്ടായിരുന്നു. ഇപ്പം മരം കയറാൻ എനിക്ക് തീരെ വശമില്ല. അപ്പോൾ ഈ യാത്ര ഞങ്ങൾക്ക് പ്രകൃതിയോട് ഇണങ്ങാനും അതുപോലെ തന്നെ ഒരു ഇവിടുത്തെ തിരക്കുള്ള ജീവിതത്തിൽ നിന്നും ഒരു റിലാക്സേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തമിഴ്നാട് പോകുന്നത്. അപ്പോൾ അടുത്ത എന്തെങ്കിലും വിശേഷങ്ങളുടെ ഒരു വീഡിയോയുമായി പിന്നെയും കാണാം. Bye bye.